ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു ഷോപ്പിംഗ് വീഡിയോ കേട്ടോ. വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, ഒരു കുട്ടി ഷോപ്പിംഗ്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിവിടെ സ്ഥിരം പോകുന്നൊരു ഷോപ്പാട്ടോ ഇത്. നമ്മളിവിടെ കൊളനടി എന്ന് പറയും. നമ്മുടെ വീടിന് അടുത്ത് തന്നെ കേട്ടോ ഈ ഷോപ്പ്. അപ്പം നമ്മൾ മിക്കവാറും സ്ഥിരം അവിടെ തന്നെ കേട്ടോ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുന്നത്. നല്ലൊരു ഷോപ്പാട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻസാട്ടോ. ഞങ്ങൾ വീട്ടിലെന്തൊരു കാര്യം വന്നാലും ഞങ്ങൾ നേരെ അങ്ങോട്ടാട്ടോ പോകുന്നത്. അപ്പം അച്ഛനും അമ്മയ്ക്കും പിന്നെ ഞങ്ങൾക്കും ഞങ്ങളുടെ ലച്ചൂട്ടിക്കും ചെറിയ തോതിലൊരു ചെറിയ ഷോപ്പിംഗ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് കൊടുക്കണം, പിന്നെ അനീഷേട്ടൻ്റെ വീട്ടിലുണ്ട്, അച്ഛനും അമ്മയ്ക്കും കൊടുക്കണം. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഓരോന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് അനീഷേട്ടനോട്, അത് കൊള്ളാമോ ഇത് കൊള്ളാമോ. അപ്പോൾ പുള്ളി പറയും, നിൻ്റെ ഇഷ്ടത്തിന് എടുക്ക്, നീ എടുത്തോ എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു ഇത് വെച്ചിട്ട് പിന്നെ ഞാൻ ചോദിക്കും കേട്ടോ, എന്തെടുത്താലും ഞാൻ ചോദിക്കും. അപ്പം നല്ലതാണെങ്കിൽ ആൾ ഓക്കെ പറയും, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുഖം കാണുമ്പോഴേ അറിയാം. അങ്ങനെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഉള്ളത് എടുത്തു. പിന്നെ ഞാൻ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. നമുക്ക് പെണ്ണുങ്ങൾ പിന്നെ തുണിക്കടയിൽ പോയാലിതാണല്ലോ അവസ്ഥ, എല്ലാം നോക്കും. പിന്നെ ഒന്ന് രണ്ടൊക്കെ എടുത്തു കേട്ടോ, എല്ലാം അങ്ങനെ എടുക്കാമൊന്നും ഇരുന്നില്ല. അങ്ങനെ അത്യാവശ്യമുള്ള ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. അപ്പം അവർക്ക് ഓണമല്ലേ, അപ്പോൾ അവർക്കൊരു സന്തോഷം. എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ. നമ്മൾ എത്രയൊക്കെ ആയാലും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഓണമാകുമ്പോൾ ഒരു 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 തുണിയൊക്കെ മേടിച്ച് കൊടുക്കണം. അവർക്ക് ഇഷ്ടമല്ല. ഇവിടെ ആണെങ്കിലും ഇപ്പോൾ കൊണ്ടു ചെല്ലുമ്പോൾ പറയും, അയ്യോ എന്തിനാ മേടിച്ചതെന്ന് ചോദിക്കും, എന്തിനാ പൈസ കളഞ്ഞേ, ആവശ്യത്തിന് ഡ്രസ്സുണ്ടല്ലോ എന്നൊക്കെ പറയും. പക്ഷേ നമ്മളെന്നാലും അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും അങ്ങനെ ആവുമല്ലോ, അവരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അങ്ങനെ അവർക്കുള്ളതെടുത്തു, പിന്നെ ഞങ്ങൾക്കുള്ള അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.